നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വിവാദത്തിൽ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പാൽ മോഷ്ടിച്ച ജീവനക്കാരനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇപ്പോൾ അടിക്കടി ഓരോ പ്രശ്നങ്ങളാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഇടം നേടുന്നത്. ധാരാളം ആളുകൾ തൊഴാനായിട്ട് എത്തുന്ന ക്ഷേത്രമാണ്. വളരെ പ്രാധാന്യമുള്ള കേരളത്തിലെ ഒരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടെയാണ് ഇത്തരത്തിൽ വിവാദമുണ്ടാകുന്നത്. വലിയ രീതിയിൽ ക്ഷേത്രം ജീവനക്കാർക്കും സുരക്ഷാ ജീവനക്കാർക്കടക്കം തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്നത്. ഇപ്പോൾ അമ്പലത്തിനുള്ളിൽ നിന്ന് പാൽ മോഷ്ടിച്ചതിനാണ് ഇപ്പോൾ ഒരാളെ പിടികൂടിയിരിക്കുന്നത്. അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ സുനിൽ കുമാറാണ് പിടിയിലായിരിക്കുന്നത്. തുടർച്ചയായി ക്ഷേത്രത്തിനുള്ളിൽ പാൽ മോഷണം പോകുന്നുവെന്ന് ആരോപിച്ച് ക്ഷേത്ര വിജിലൻസ് സ്ഥലത്ത് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. തുടർന്നാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കവേ അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ പാൽ മോഷണം നടത്തിയതായി കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി CCTV ക്യാമറകളാൽ നിരീക്ഷണം ശക്തമായിട്ടുള്ള മേഖലയാണിത്. അവിടെയാണ് ഇത്രയും CCTV ദൃശ്യങ്ങൾ അല്ലെങ്കിൽ CCTVയുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് തുടർച്ചയായി പാൽ, അതും 25 ലിറ്ററോളം പാലാണ് മോഷ്ടിക്കുന്നത്. അതിനിടയിൽ അന്വേഷണം ശക്തമാക്കിയപ്പോഴാണ് ഇപ്പോൾ ഇയാൾ പാൽ ഇവിടെ നിന്ന് കടത്തുന്നതായിട്ട് കണ്ടത്. 25 ലിറ്റർ പാലാണ് ഇയാൾ ഇത്തരത്തിൽ കടത്തിയിരിക്കുന്നത്. പാൽ മോഷണം മറച്ചുവെക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും ശ്രമം നടന്നതായും ആരോപണമുണ്ട്. അസിസ്റ്റന്റ് സ്റ്റോർ കീപ്പർ സുനിൽ കുമാറിനെതിരെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ നിത്യപൂജകൾക്കും നിവേദ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്ന പാൽ വലിയ അളവിൽ നഷ്ടപ്പെടുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർച്ചയായ മോഷണങ്ങൾ കാരണം ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പോലും ഇത് ബാധിക്കാൻ തുടങ്ങിയിരുന്നു. ഇതിനെ തുടർന്നാണ് വിജിലൻസ് ശക്തമായ നടപടികൾക്ക് മുതിർന്നത്. ഈ സംഭവം ക്ഷേത്രത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങളെയും ജീവനക്കാരുടെ വിശ്വാസ്യതയെയും സംബന്ധിച്ച് ഗൗരവതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കുറച്ചാഴ്ചകൾക്കിടയിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വിവാദത്തിലാകുന്നത് ഇത് രണ്ടാം തവണയാണ്. മെയ് മാസത്തിൽ അമ്പലത്തിൽ നിന്ന് 13 പവന്റെ സ്വർണ്ണദണ്ഡ് കാണാതായിരുന്നു. ഭഗവാന്റെ സ്വർണ്ണദണ്ഡ് കാണാതായതും വലിയ വിവാദങ്ങൾക്കും ഇടവച്ചിരുന്നു. ഈ സംഭവം വലിയ വാർത്തയായതിന് പിന്നാലെ മണലിൽ പുതഞ്ഞ നിലയിൽ സ്വർണ്ണദണ്ഡ് കണ്ടെത്തുകയും ചെയ്തു. അതും ക്ഷേത്രത്തിനുള്ളിൽ തന്നെ. മോഷണം മറച്ചുവെക്കാനും ഇത്തരത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് അന്ന് ശ്രമം നടന്നതായി ആരോപണം നിലവിലുണ്ട്. ലോക്കറിൽ സൂക്ഷിച്ച സ്വർണം എങ്ങനെ പുറത്തെത്തിയെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. പതിറ്റാണ്ടുകളായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നത് സംബന്ധിച്ച് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ചെറുതും വലുതുമായ മോഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം സ്വർണ്ണമോഷണത്തിൽ സത്യം തെളിയിക്കാൻ ശാസ്ത്രീയ മാർഗങ്ങൾ തേടുകയായിരുന്നു പോലീസ്. സ്വർണം സൂക്ഷിക്കുന്ന ലോക്കറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് നുണപരിശോധന നടത്തണമെന്ന ആവശ്യമാണ് പോലീസ് മുൻപോട്ട് വെച്ചത്. 8 ജീവനക്കാരെ നുണപരിശോധന നടത്തണമെന്ന് ഫോർട്ട് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിനായി കോടതിയുടെ അനുമതി തേടി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പോലീസ് ഇതിനായി അപേക്ഷ നൽകിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ ആവശ്യത്തിന് പുറത്തെടുത്ത സ്വർണമായിരുന്നു അന്ന് കാണാതായത്. അന്നേ ദിവസം സ്വർണം കൈകാര്യം ചെയ്തവരെയാണ് നുണപരിശോധന നടത്തുക. ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ സ്വർണം പൂശാനെടുത്തതായിരുന്നു 107 ഗ്രാം സ്വർണം. ഇതാണ് പിന്നീട് മണലിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്.
വടക്കേ ശിവേലിപ്പുരയ്ക്ക് സമീപത്തെ മണലിൽ നിന്നാണ് സ്വർണ്ണദണ്ഡ് കണ്ടെത്തിയത്. ഇത് പോലീസിനും സംശയമുണ്ടാക്കി. വാതിൽ സ്വർണം പൂശുന്ന ജോലിക്കാർ, ഒരു വിഭാഗം ജീവനക്കാർ, കാവൽ നിന്ന പോലീസുകാർ എന്നിവരെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. തട്ടിപ്പ് നടന്നുവെന്ന് കരുതുന്ന സമയങ്ങളിൽ ഈ ഭാഗത്തെ CCTV പ്രവർത്തനരഹിതമായതും ദുരൂഹത ഉയർത്തി. സംഭവത്തിൽ 60 പേരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലും മറ്റൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതും വലിയ വാർത്തയായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിവേദ്യ ഉരുളിയാണ് അന്ന് കാണാതെ പോയത്. വലിയ വിവാദമായിരുന്നു. പക്ഷേ പിന്നീട് മോഷണം പോയെന്ന് പറയുന്ന നിവേദ്യ ഉരുളി മോഷ്ടിച്ചതല്ലെന്നും പിടിയിലായ മൂവർ സംഘം നിരപരാധികളാണെന്നും പോലീസ് അറിയിക്കുകയായിരുന്നു. ഉരുളി ക്ഷേത്ര ജീവനക്കാർ നൽകിയതാണെന്ന കേസിൽ പിടിയിലായ ഗണേഷ് സ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന വിവരങ്ങളാണ് പോലീസും വ്യക്തമാക്കുന്നത്. ഒക്ടോബർ 13-നായിരുന്നു ക്ഷേത്രത്തിലെ നിവേദ്യ ഉരുളി മോഷണം പോയത്. പോലീസ് കരുതിയതുപോലെ കരുതിക്കൂട്ടി നടന്ന മോഷണമല്ല നടന്നത്. ക്ഷേത്ര ദർശനത്തിനായി ക്യൂവിൽ നിൽക്കുമ്പോൾ പൂജാ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള തട്ട് പ്രതിയുടെ കയ്യിൽ നിന്ന് തറയിൽ വീണു. ഇതെടുത്ത് നൽകിയ ക്യൂവിൽ നിന്ന മറ്റുള്ളവർ നിവേദ്യ ഉരുളിയിൽ വെച്ചാണ് നൽകിയത്. ഇത് തിരികെ നൽകണമെന്നറിയാതെ പ്രതി ഗണേഷ് വീട്ടിൽ കൊണ്ടുപോയി. ഇതിനാൽ ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായിരുന്നു പ്രതിക്കെതിരെ ചുമത്തിയത്. ഉരുളി സ്വന്തമല്ലെന്ന് ബോധ്യപ്പെട്ടിട്ടും തിരികെ ഏൽപ്പിച്ചില്ലെന്ന കുറ്റമാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പ്രതി ഓസ്ട്രേലിയൻ പൗരനായതിനാൽ രാജ്യം വിടാതിരിക്കാൻ പാസ്പോർട്ട് സറണ്ടർ ചെയ്യിപ്പിച്ചിരുന്നു. അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമേ പാസ്പോർട്ട് കൈമാറിയുള്ളൂ. കഴിഞ്ഞ 13, അതായത് ഒക്ടോബർ 2024 ഒക്ടോബർ 13-നാണ് ഈ സംഭവം ഉണ്ടായത്. അന്ന് സംഭവത്തിൽ മോഷണം നടത്തിയെന്ന് പറയുന്ന മൂവർ സംഘത്തെ ഹരിയാനയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. 2 സ്ത്രീകളും ഒരു പുരുഷനുമാണ് പോലീസിന്റെ പിടിയിലായത്. ക്ഷേത്രത്തിലെ അതീവ സുരക്ഷാ മേഖലയിലായിരുന്നു അന്ന് ഉരുളി മോഷണം പോയത്. അമൂല്യ നിധിശേഖരം സൂക്ഷിക്കുന്ന സ്ഥലമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നറിയാം. അത്രയേറെ സുരക്ഷാ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ അടിക്കടി ഓരോ വസ്തുക്കൾ, അതും ഭഗവാന്റെ സാധനങ്ങൾ കാണാതാകുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 1.25 ലക്ഷം കോടി രൂപ മൂല്യമുള്ള അമൂല്യ വസ്തുക്കളാണ് ഇതുവരെയുള്ള കണക്കെടുപ്പിൽ കണ്ടെത്തിയിട്ടുള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സ്വത്തിനെ കുറിച്ചും ക്ഷേത്ര രഹസ്യങ്ങളെക്കുറിച്ചും ഒരുപാട് കഥകളാണ് ലോകമെമ്പാടും പ്രചരിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം എന്നാണ് നിർമ്മിക്കപ്പെട്ടതെന്നോ വിഗ്രഹം ആരാണ് സമർപ്പിച്ചതെന്നോ വ്യക്തമാക്കുന്ന ചരിത്രരേഖകളൊന്നും ലഭ്യമല്ല. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കുലദൈവമാണ് പത്മനാഭസ്വാമി. പല നാശങ്ങൾക്ക് ക്ഷേത്രം പലപ്പോഴായി വഴിവെച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്ന് കാണുന്ന വിധത്തിൽ പുനരുദ്ധരിച്ചത് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. 12,000 സാളഗ്രാമങ്ങൾ വരുത്തിച്ചാണ് വിഗ്രഹം പുനർനിർമ്മിച്ചത്. ക്ഷേത്രത്തിന്റെ 7 നില ഗോപുരത്തിന്റെ 5 നിലകളും ഇക്കാലത്താണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തൃപ്പടിദാനം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തന്റെ കീഴിലുള്ള പ്രദേശങ്ങൾ മുഴുവൻ ശ്രീ പത്മനാഭന് സമർപ്പിച്ചതിനെയാണ് തൃപ്പടിദാനം എന്ന് വിശേഷിപ്പിക്കുന്നത്.
6 നിലവറകളാണ് ക്ഷേത്രത്തിനുള്ളത്. A, B, C, D, E, F എന്നിങ്ങനെയാണ് നിലവറകളെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. 2011 സുപ്രീം കോടതി ഈ നിലവറകൾ തുറന്ന് പരിശോധിച്ച് അതിലെ നിധിയുടെ മൂല്യം നിശ്ചയിക്കാൻ ഉത്തരവിട്ടത്. മറ്റ് നിലവറകളെല്ലാം തുറന്ന് പരിശോധിച്ചെങ്കിലും ബി നിലവറ തുറന്നിരുന്നില്ല. ഇത് സംബന്ധിച്ചാണ് ഏറ്റവും അധികം കഥകൾ പ്രചരിച്ചിരുന്നത്. നിലവറ തുറന്നാൽ സർവനാശം സംഭവിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. ഏതായാലും 2011 സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് നിലവറ തുറക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. അതേസമയം ലോക ശ്രദ്ധ നേടിയ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അത് ഗംഭീരമായ ക്ഷേത്ര നിർമ്മിതിയാണ്. എന്നാൽ ക്ഷേത്ര നിലവറയിലെ അപൂർവ നിധിശേഖരമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ആഗോള ശ്രദ്ധ നേടിക്കൊടുത്തത് എന്നതാണ് വാസ്തവം. ഏകദേശം 1.25 ലക്ഷം കോടി രൂപ മൂല്യമുള്ള അമൂല്യ വസ്തുക്കളാണ് ഇതുവരെയുള്ള കണക്കെടുപ്പിൽ കണ്ടെത്തിയിട്ടുള്ളത്. ശേഷിക്കുന്ന നിലവറ കൂടി തുറന്നാൽ ഇതിലും എത്രയോ അധികം അമൂല്യ വസ്തുക്കൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സാധാരണ നിലവറകൾ തുറക്കുന്നത് പോലെ എളുപ്പമായിരുന്നില്ല ബി നിലവറ. തുറക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ചോ സ്ഫോടനം നടത്തിയോ തുറക്കണമെന്ന അഭിപ്രായവും ഉയർന്നു വന്നിരുന്നു. ഇതിനിടെ നിലവറ തുറക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച വ്യക്തി മരണപ്പെട്ടു. പിന്നീട് ഇതിൽ കോടതി ഇടപെടൽ ഉണ്ടാകാതിരിക്കാൻ ഇതുമൊരു കാരണമായിട്ടുണ്ടായിരുന്നു.